എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കേരള ചരിത്രത്തിലേക്ക് കടക്കാം. അതിൽ ആദ്യത്തെ ടോപ്പിക്കാണ് യൂറോപ്യന്മാരുടെ ആഗമനം. അതിലൊരു ഇരുപത് ചോദ്യങ്ങളാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മുൻവർഷ ചോദ്യങ്ങളും ബാക്കി മോഡൽ ക്വസ്റ്റ്യൻസും ആണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവിക മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ എത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? അപ്പോൾ യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള എന്താണ് നാവിക മാർഗം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? അത് നമ്മുടെ വാസ്കോഡ ഗാമയാണ്. Option C Vasco da Gama. എപ്പോഴാണ് അദ്ദേഹം ഇവിടെ കേരളത്തിലെത്തുന്നത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ആ മെയ് ഇരുപതിനാണ്. എവിടെയാണ് എത്തുന്നത്? കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ് ആരെത്തുന്നത്? വാസ്കോഡ ഗാമ എത്തുന്നത്. ഓക്കെ, ആരാണ് ഈ വാസ്കോഡ ഗാമയിലെ ഇന്ത്യയിലേക്ക് അയക്കുന്നത് ഗാമേനെ? ആ പോർച്ചുഗീസ് രാജാവായ മാനുവൽ ഒന്നാമനാണ് വാസ്കോഡ ഗാമയെ കേരളത്തിലേക്ക് അയക്കുന്നത്. ഓക്കെ, ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് നല്ല പോർച്ചുഗീസ് രാജാവായ മാനുവൽ ഒന്നാമനാണ് ഗാമയെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അപ്പോൾ എത്തുന്നത് എവിടെയാണ്? കാപ്പാട് കടപ്പുറത്താണ്, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യമാണേ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ അതാര് തന്നെയാണ്? പോർച്ചുഗീസുകാർ തന്നെയാണ്. ഇവരെങ്ങനെയാണ് അറിയപ്പെടുന്നത്? പറങ്കികൾ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? പറങ്കികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാർ തന്നെ. അതേപോലെ ഇന്ത്യ വിട്ടുപോയിട്ടുള്ള അവസാന യൂറോപ്യൻ ശക്തി ആര് എന്ന് ചോദിച്ചാലും പോർച്ചുഗീസുകാർ തന്നെയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ കലാപം ഏതാണ്? അപ്പൊ എന്താണ് കാരണം പറഞ്ഞത്? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി, അതുമൂലമുണ്ടായിട്ടുള്ളത് നമ്മുടെ അഞ്ചുതെങ്ങ് കലാപമാണ്. അഞ്ചുതെങ്ങ് കലാപം എപ്പോഴാണ് നടക്കുന്നത്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം ഉണ്ടാവുന്നത്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപം, ആദ്യ കലാപം ചോദിച്ചു കഴിഞ്ഞാലും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അഞ്ചുതെങ്ങ് കലാപം ആണ്. പക്ഷെ ആറ്റിങ്ങൽ കലാപം എപ്പോഴാണ് നടക്കുന്നത്? അത് ആയിരത്തി ഇവിടെ എഴുതാം, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്. എന്താ പ്രത്യേകത? ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലെ ആറ്റിങ്ങൽ കലാപമാണ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ, അഞ്ചുതെങ്ങ് കലാപം. ഇനി നാലാമത്തെ ചോദ്യം, ഉദയം പേരൂർ സുന്നഹദോസ് നടന്ന വർഷം. ഉദയം പേരൂർ സുന്നഹദോസ് നടക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഇതിന്റെ ലക്ഷ്യം എന്താണ്? ആ കേരളത്തിലെ ക്രൈസ്തവരെ എന്തിന്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്? റോമൻ സഭയുടെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് സുന്നഹദോസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. വർഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇനി മോഡൽ ക്വസ്റ്റ്യൻസിലേക്ക് കടന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തെ സംബന്ധിച്ച വിവരങ്ങൾ പരാമർശിച്ച ആദ്യ വിദേശ സഞ്ചാരി ആരാണ്? അത് മെഗസ്തനീസ് ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, മെഗസ്തനീസ്. ഇനി രണ്ടാമത്തെ ചോദ്യം, കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ്. അത് നമുക്കറിയുന്നത് എങ്ങനെയാണ്? ശുഭപ്രതീക്ഷ മുനമ്പ് എന്ന് പറഞ്ഞാലും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സെയിം ആണ്. അതുവഴി ആദ്യമായി കേരളത്തിലെത്തിയ യൂറോപ്യൻ ശക്തിയാണ് ചോദിച്ചിരിക്കുന്നത്. ആ അത് ഓപ്ഷൻ സി, നമ്മൾ പഠിച്ച പോർച്ചുഗീസുകാർ തന്നെയാണ് ആദ്യം എത്തിയ യൂറോപ്യൻ ശക്തിയും അതേപോലെ തന്നെ അവസാനം പോയിട്ടുള്ള യൂറോപ്യൻ ശക്തി ചോദിച്ചാലും ഏത് തന്നെയാണ്? പോർച്ചുഗീസുകാർ തന്നെയാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എല്ലാം കാണാമെന്ന് വിചാരിക്കുന്നു. ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. വാസ്കോഡഗാമ കേരളത്തിലെ കാപ്പാട് തീരത്താണ് ആദ്യമായി എത്തിയത്. അത് നമ്മൾ പറഞ്ഞല്ലോ. ഇനി എപ്പോഴാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് സാവോ ഗബ്രിയൽ എന്ന കപ്പലിലാണ് വാസ്കോഡഗാമ കേരളത്തിൽ എത്തിയത് എന്ന് പറയുന്നു. അത് ശരിയാണോ? അതും ശരിയാണ്. അപ്പം ഒന്നും ശരി, രണ്ടും ശരി. ഓക്കെ, ഇനി വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് രാജാവ് മാനുവൽ ഒന്നാമനാണ്. അതും നമ്മൾ പറഞ്ഞു. സോ അതും ശരിയാണ്. ഇനി നാലാമത്തത്, പോർച്ചുഗീസ് വൈസ്രോയിയായി വാസ്കോഡഗാമ കേരളത്തിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണോ? അല്ല. എപ്പോഴാണ്? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിലാണ്, കഴിഞ്ഞ വർഷം. അതായത് ഇരുപത്തഞ്ചിലല്ല, ഇരുപത്തിനാലിലാണ്. അതാണ് എത്രാമത്തെ തവണയാണ് അപ്പോൾ വരുന്നത്? മൂന്നാമത്തെ തവണ. മൂന്നാമത്തെ തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനമായിട്ടും വന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ്. കാരണം എന്താ? വാസ്കോഡഗാമ മരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിനാണ് മരിക്കുന്നത്. സോ ഏറ്റവും അവസാനത്തെ വരവായിരുന്നു അത്. അപ്പം മൂന്ന് തവണ വന്നു. ആദ്യത്തേത് എപ്പോഴാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് നമ്മൾ പറഞ്ഞു മെയ് ഇരുപത്. പിന്നെ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. മൂന്നാമത്തതാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ഓക്കെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലിലാണ് അദ്ദേഹം മരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നാലാമത്തത് തെറ്റിപ്പോയത് എന്താണെന്ന് മനസ്സിലായല്ലോ. ഈ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചെന്ന് കൊടുത്തത് കൊണ്ടാണ് തെറ്റിപ്പോയത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാലാണ്. സോ ഒന്ന് രണ്ട് മൂന്ന് ആണ് ശരിയായിട്ടുള്ളത്. നമ്മുടെ ആൻസർ വരുന്നത് മൂന്ന്, ഓപ്ഷൻ ബി ആണ്. ഇനി നാലാമത്തെ ചോദ്യം, ഫ്രാൻസിസ്കോ ഡി അൽമേഡ ആരെക്കുറിച്ചാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ശരിയായത് ഫസ്റ്റ്, ഇന്ത്യയുടെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി എന്ന് പറയുന്നു. ശരിയാണോ? അത് ശരിയാണ്. രണ്ട്, ഇന്ത്യയിൽ നീലജല നയം ആവിഷ്കരിച്ച Portuguese viceroy, blue water policy കേട്ടിട്ടുണ്ടാവും, ഇത് ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയി എന്ന് പറയുന്നു, അതും ശരിയാണ്. മൂന്ന്, മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. അപ്പൊ മൂന്നാമത്തത് തെറ്റാ. മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണ്? അൽ ബുക്കർക്കാണ് കേട്ടോ. അൽ ബുക്കർക്ക് കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അൽ ബുക്കർക്കാണ് മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ചത്. ഈ ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്ന വ്യക്തിയും ആരന്നെയാണ്? ഈ അൽ ബുക്കർക്കാണ്. ഓക്കെ, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആണ് അൽ ബുക്കർക്ക്. ഇന്ത്യയിലെ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആര് തന്നെയാണ്? അൽ ബുക്കർക്കാണ്. അൽ ബുക്കർക്ക് ഒരു കോട്ട നിർമ്മിച്ചിട്ടുണ്ടല്ലോ, അതേത് കോട്ടയായിരുന്നു? ഈ കോട്ടകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പള്ളിപ്പുറം കോട്ടയാണ് അൽബുക്കർക്ക് നിർമ്മിച്ചിട്ടുള്ള കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ് ഇദ്ദേഹം പള്ളിപ്പുറം കോട്ട നിർമ്മിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ അപ്പം മൂന്നാമത്തത് തെറ്റിപ്പോയത് എന്തുകൊണ്ടാണെന്ന് പറയണ്ടായി. അപ്പോൾ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. സോ ഓപ്ഷൻ ബി ആണ് ശരി, ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, വാസ്കോഡ ഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? വാസ്കോഡ ഗാമ എപ്പോഴായിരുന്നു വന്നത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് നമ്മൾ പഠിച്ചു അല്ലേ. പിന്നെ രണ്ട് തവണ വീണ്ടും വന്നിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? അത് കബ്രാളാണ്. ഓപ്ഷൻ സി കബ്രാൾ, അതായത് പെഡ്രോ അൽവാരിസ് കബ്രാൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, ഗോവ പോർച്ചുഗീസ് ആസ്ഥാനമാക്കി മാറ്റിയ വർഷം ഏതാണ്? ഗോവ പോർച്ചുഗീസ് ആസ്ഥാനമാക്കി മാറ്റിയ വർഷം ഓപ്ഷൻ ബി ആയിരത്തി അഞ്ഞൂറ്റി പത്താണ്, ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ഏഴാമത്തെ ചോദ്യമാണ്, ശരിയായ പ്രസ്താവനകളാണ് വേണ്ടത്. ഒന്ന്, കണ്ണൂർ കോട്ട, നമ്മുടെ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽ ബുക്കർക്കാണ് എന്ന് പറയുന്നു. അത് ശരിയാണോ? ആ, അത് ശരിയാണ്. അപ്പൊ കണ്ണൂർ കോട്ട നിർമ്മിച്ചത് അൽ ബുക്കർക്കാണ്. സെന്റ് ആഞ്ചലോസ് കോട്ട എന്ന് പറയുന്നത് തന്നെയാണ് ഈ കണ്ണൂർ കോട്ട. ഓക്കെ, ഈ എന്നോട് വീഡിയോ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. ഞാനൊരു സംശയം ചോദിക്കുകയാണ് നിങ്ങളോട്, ഒരു മിനിറ്റ്. ഓക്കെ, ആ അപ്പോൾ ശരിയായ പ്രസ്താവനകളാണ് നമ്മളോട് പറയാൻ പറയാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് അൽബുക്കർക്ക് ശരിയാണെന്നാണ് ഇതിലെ ആൻസർ കീ പ്രകാരം അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓപ്ഷൻ പിന്നെ ഒന്നാമത്തത് ശരിയാണെന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കണ്ണൂർ കോട്ട അഥവാ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് നമ്മൾ പഠിക്കുന്നത് ഫ്രാൻസിസ്കോ ഡി അൽമേഡ എന്നാണ്, അൽബുക്കർക്കല്ല. അപ്പോൾ ആക്ച്വലി ഇതിൽ നോക്കിയപ്പോൾ ആൻസർ ഇല്ല. അപ്പോൾ ഒന്നാമത്തത് തെറ്റാണ്, നമ്മളോട് ശരിയായതായിരുന്നു ചോദിച്ചത്. അല്ലെങ്കിൽ തെറ്റായതാണ് ചോദിച്ചതെങ്കിൽ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയ വൈസ്രോയി അൽബുക്കർക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി തന്നെ. അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധിയാണ് പൊന്നാനി സന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നില് ഒപ്പുവെക്കുന്നത് ഏത് സന്ധിയാണെന്നറിയാവോ? കണ്ണൂർ സന്ധിയാണ്. കണ്ണൂർ സന്ധിയാണ് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നില് പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ ഒപ്പുവെക്കുന്നത്. പൊന്നാനി സന്ധിയാണ് ചോദിക്കുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലാണ് അവർ ഒപ്പുവെക്കുന്നത്. ഓക്കെ, അപ്പൊ പൊന്നാനി സന്ധി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലും കണ്ണൂർ സന്ധി ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലുമാണ്. സോ ഇതും തെറ്റാണ്. തെറ്റായതാണ് ചോദിച്ചെങ്കിൽ ഒന്നും മൂന്നുമാണ്. പക്ഷെ ഇവിടെ എനിക്ക് ഓപ്ഷൻ കാണാൻ കഴിയുന്നില്ല, കാരണം രണ്ട് മാത്രമേ ഇവിടെ ശരിയായിട്ടുള്ളൂ. ഓക്കെ, അത് നിങ്ങളൊന്ന് നോക്കൂ കേട്ടോ. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. എട്ടാമത്തെ ചോദ്യം, ചാലിയം കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് ഗവർണർ ആരാണ്? ചാലിയം കോട്ട നിർമ്മിച്ചത് നൂനെ ഡ കൻഹയാണ്. ചാലിയം കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് ഗവർണർ ചോദിച്ചാൽ നൂനെ ഡ കൻഹ. ഇനി ഒൻപതാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓക്കെ, ശരിയായിട്ടുള്ളതാണ് വേണ്ടത്. ഒൻപത്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും ഒപ്പുവെച്ച സന്ധിയാണ് മാവേലിക്കര സന്ധി. അത് ശരി. രണ്ട്, പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ടാണ്. ആരുടെ? Portuguese East India Company. അതും ശരി. മൂന്ന്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി നാലാമനാണെന്ന് പറയുന്നു. ശരിയാണോ? അല്ല, കുഞ്ഞാലി മൂന്നാമനാണ് ചാലിയം കോട്ട പിടിച്ചെടുക്കുന്നത്. സോ മൂന്ന് തെറ്റാണ്. അപ്പം മൂന്ന് തെറ്റായിട്ടുള്ളത് ഇത് പോയാൽ നമുക്ക് ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത് എന്ന് കിട്ടും. സോ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, കാരണം നാലും ശരിയാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്തിന് ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. അതും ശരി. അപ്പം ഒന്നും രണ്ടും മൂന്നും അല്ല സോറി ഒന്നും രണ്ടും നാലും ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ. മൂന്നാമത്തത് എന്തുകൊണ്ട് തെറ്റി എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഓക്കെ, ഇനി പത്താമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. നമ്മൾ നേരത്തെ പഠിച്ചത് ഏതാ? പറങ്കികൾ പോർച്ചുഗീസുകാർ എന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പം നാല് സി വരുന്നത് ആകെ ഓപ്ഷൻ ബി മാത്രമേ ഉള്ളൂ. അതൊന്ന് നോക്കി നോക്കൂ, ഓപ്ഷൻ ബി ആണ് ശരിയാവുന്നെങ്കിൽ എല്ലാം ശരിയാവുന്നുണ്ടോന്ന്. ഒന്ന് ഡി, അതായത് പരന്ത്രീസുകാർ ഫ്രഞ്ചുകാർ. രണ്ട് എ യവനർ ഗ്രീക്കുകാർ. മൂന്ന് ബി ഡച്ചുകാർ ലന്തക്കാർ, നാല് സി, അത് നമുക്കറിയാം. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഇനി പതിനൊന്ന്, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ കലാപം, അത് നമ്മൾ ഓൾറെഡി പഠിച്ചു. അഞ്ചുതെങ്ങ് കലാപമാണ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ആറ്റിങ്ങൽ കലാപമാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. അത് ആദ്യ എന്ത് പറയണം, ആ സംഘടിത കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ്റിങ്ങൽ കലാപം. ഇനി പന്ത്രണ്ട്, ഫ്രഞ്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ പെടാത്തതാ ചോദിച്ചത്. അപ്പം മാഹി, ചന്ദ്രനഗർ, യാനൊക്കെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ വരുന്നതാണ്. സോ പന്ത്രണ്ട് ഓപ്ഷൻ ഡി ഗോവയാണ് ശരിയായ ഉത്തരം. പതിമൂന്ന്, തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കൊല്ലത്താണ് പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. പതിനാല്, ഡച്ചുകാരെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഡച്ചുകാരെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന. ഓക്കെ, ഡച്ചുകാർ കുഷ്ഠരോഗികൾക്കായി ആശുപത്രി സ്ഥാപിച്ചത് പള്ളിപ്പുറത്താണ്. ശരി. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. അതും ശരി. മൂന്ന്, ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ടയാണ് ചേറ്റുവക്കോട്ട. അതും ശരി. സോ ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും മൂന്നും ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, പതിനഞ്ച്, ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് ശരിയായ പ്രസ്താവനയാണ് വേണ്ടത്. ഓക്കെ, എല്ലാം കാണുമോ? ഇല്ല, ആദ്യം നിങ്ങൾ ഓപ്ഷൻസ് നോക്കൂ, കാരണം ഒന്നാമത്തത് ഇവിടെയാണുള്ളത്. നമുക്ക് പഠിക്കാം. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത് ആംസ്റ്റർഡാമിൽ ഗ്രീക്ക് ഭാഷയിലാണ്. ശരിയാണോ? നിങ്ങൾ നോക്കൂ കേട്ടോ, ബാക്കിയുള്ളതും കൂടി വായിച്ചുതരാം, എന്നിട്ട് ആൻസർ ചെയ്തിട്ട് ഞാൻ പറയാം. രണ്ട്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും ഇടയിൽ പന്ത്രണ്ട് വാല്യങ്ങളായാണ് പ്രസിദ്ധീകരിച്ചത്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രസിദ്ധീകരിച്ച അവസാന വൃക്ഷമാണ് തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് കെ എസ് മണിലാലാണ്. അപ്പോൾ ഇതിലേതാണ് ശരിയായിട്ടുള്ളതെന്ന് ഈ ഓപ്ഷൻസ് നോക്കിയിട്ട് കണ്ടുപിടിക്കാം, ശേഷം ഞാൻ പറയാം. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്, രണ്ടും നാലും ആണ് ശരിയായിട്ടുള്ളത്. നോക്കി നോക്കാം, ഒന്നാമത്തത് എന്താ തെറ്റിപ്പോയത്? ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത് ആംസ്റ്റർഡാമിൽ ഏത് ഭാഷയിലാണ്? ഗ്രീക്കിലാണോ? അല്ല, നമ്മൾ പഠിക്കുന്നത് ആംസ്റ്റർഡാമിൽ ലാറ്റിൻ ഭാഷയിലാണെന്നാണ് പഠിക്കുന്നത്. സോ ഒന്നാമത്തത് തെറ്റിപ്പോയി. ഇനി അടുത്തത് രണ്ടും മൂന്നും നാലും നോക്കാം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ടിനും ആയിരത്തി എഴുന്നൂറ്റി മൂന്നിനും ഇടയിൽ പന്ത്രണ്ട് വാല്യങ്ങളായാണ് പ്രസിദ്ധീകരിച്ചത്. ശരി. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രസിദ്ധീകരിച്ച അവസാന വൃക്ഷമാണ് തെങ്ങ്. ആണോ? അവസാനത്തെ വൃക്ഷം ചോദിച്ചാൽ അത് ആലാണ്. ആദ്യത്തെ വൃക്ഷമാണ് ഏത്? തെങ്ങ്. അപ്പൊ ആദ്യത്തെ വൃക്ഷമാണ് തെങ്ങ്, അവസാനത്തത് ആലാണ്. സോ മൂന്ന് തെറ്റ്.
നാല്, ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് കെ എസ് മണിലാലാണ്. അത് ശരിയാണ്. അപ്പം രണ്ടും ഒന്നും മൂന്നും തെറ്റാണ്, രണ്ടും നാലുമാണ് ശരിയായിട്ടുള്ളത്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനാറാമത്തെ ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകൻ ആര്? ഓപ്ഷൻ സി ഇമ്മാനുവൽ റോയ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്മാനുവൽ റോയ്. ഓക്കെ, അപ്പം നമ്മുടെ ഇരുപത് ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇരുപതിൽ എത്ര മാർക്ക് കിട്ടിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതും അറിയിക്കുക. പിന്നെ ഏതോ ഒരു ക്വസ്റ്റ്യൻ്റെ കൺഫ്യൂഷൻ ഉള്ളത് ഞാൻ പറഞ്ഞു, അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക കേട്ടോ, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. സോ സൈലത്തിൻ്റെ റാങ്ക് ഫയൽ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൊഴിൽ വാർത്തയിലുള്ളത് ഇത് കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. സൈലത്തിൽ ചില തെറ്റുകളൊക്കെ ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുമ്പം ആൻസർ കീയിലൊക്കെ ചിലതിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. Thank you.